അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുൽഹജ്ജ് എട്ട്, തർവിയ എന്നാണ് ആ ദിവസത്തിന്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മീനായിലേക്കു നീങ്ങി. ചരിത്രം തുടിച്ചു നിൽക്കുന്ന മീനാ താഴ്വര, അമ്പിയാക്കൾ നടന്നുപോയ ചരിത്രഭൂമി. മീനായിൽ അമ്പിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ ചരിത്രഭൂമിയിലേക്ക് അന്ത്യപ്രവാചകനും അനുയായികളും വന്നു. അവിടെ തമ്പടിച്ചു. വിശാലമായ താഴ്വര തമ്പുകൾ കൊണ്ട് നിറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസം മീനായിൽ താമസിച്ചു. നിസ്കാരവും ദുആയും എല്ലാം മീനായിൽ തന്നെ. സർവശക്തനായ അള്ളാഹുവിനോടുള്ള നന്ദി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നു. അറേബ്യ അധീനപ്പെടുത്തി തന്നില്ലേ? പിറ്റേ ദിവസം പുലർന്നു. ദുൽഹജ്ജ് ഒമ്പത്. എല്ലാവരും പ്രഭാത നിസ്കാരം നിർവഹിച്ചു. വിശുദ്ധ ഖുർആൻ പാരായണം, മനസ്സു തുറന്ന പ്രാർത്ഥന. ഇനി യാത്രയാണ് പുണ്യം നിറഞ്ഞ അറഫ ഭൂമിയിലേക്ക്. എല്ലാവരും യാത്രക്കൊരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഒട്ടകപ്പുറത്ത് കയറി. ഖസ്വ എന്നു പേരുള്ള ഒട്ടകം. ഹാജിമാരുടെ സംഘം നീങ്ങി. അനുഗ്രഹീതമായ അറഫയിലെ മലകൾ കൺമുമ്പിലെത്തി. അവർ ആവേശഭരിതരായി. അവർ പൂർവ്വപിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ ഓർത്തു. മാതാവായ ഹവ്വാ ബീവിയെയും ഓർത്തു. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ദമ്പതികൾ ഭൂമിയിലെത്തിയപ്പോൾ ഇരു സ്ഥലത്തായി പോയി. ഭാര്യയെ കാണാതെ വിഷമിച്ചു പോയ ആദം അലൈഹിസ്സലാം, ഭർത്താവിനെ കാണാതെ ദുഃഖാകുലയായി തീർന്ന ഹവ്വാ ബീവി വർഷങ്ങളോളം കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒടുവിൽ ആദം നബി അലൈഹിസ്സലാം ദിവ്യ വെളിപാട്, മക്കയിലേക്ക് പോകുക. ആദം അലൈഹിസ്സലാം നടന്നു. ദീർഘയാത്ര. രാപ്പകലുകൾ മാറി മാറി വന്നു. കാലചക്രം കറങ്ങിക്കൊണ്ടിരുന്നു. മക്കയെ സമീപിക്കുകയായിരുന്നു. ഉയർന്ന മലനിരകളുള്ള പ്രദേശം. അവിടെ ഒരു മനുഷ്യരൂപം. ആവേശപൂർവ്വം അങ്ങോട്ട് ചെന്നു. അള്ളാഹുവിനെ സ്തുതി. അത് ഹവ്വാ റളിയല്ലാഹു അൻഹായിരുന്നു. അവർ കണ്ടുമുട്ടിയ ഭൂമി അതാണ് അറഫ. ഹജ്ജിനു പോകുന്നവർ അറഫയിൽ നിൽക്കണം. അറഫ നഷ്ടപ്പെട്ടാൽ ഹജ്ജ് നഷ്ടപ്പെട്ടു. അന്ത്യപ്രവാചകനും അനുയായികളും അറഫയിലെത്തി. തർബിയത്തിന്റെ ശബ്ദം അത്യുച്ചത്തിലായി. അറഫ മലനിരകളിൽ തർബിയത്തിന്റെ ശബ്ദം മാറ്റൊലി കൊണ്ടു. പ്രവാചകന്റെ ഓരോ ചലനവും അനുചരന്മാർ സൂക്ഷ്മമായി പഠിക്കുകയാണ്. ദിക്കറുകൾ, ദുആകൾ, തർബിയത്ത്, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, സമർപ്പണത്തിന്റെ നിമിഷങ്ങൾ. പൊള്ളുന്ന വെയിലിൽ തലമറക്കാതെ കൈകൾ ഉയർത്തി സർവശക്തനായ റബ്ബിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സത്യവിശ്വാസികളുടെ മഹാസാഗരം. ആ സംഘം അന്ത്യനാൾ വരെയുള്ള ഹാജിമാർക്ക് വഴി കാണിക്കുന്നു.